നമുക്കിന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് സാമൂഹ്യ പ്രവർത്തകനും ശിവസേനയുടെ സംസ്ഥാന സെക്രട്ടറിയുമായ ശ്രീ TR ദേവനാണ്. jamaat e Islami എന്ന സംഘടനയെ നമ്മുടെ ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കണം എന്ന് പറയുന്ന ഒരു സംഘടനയുടെ പ്രതിനിധി എന്ന നിലയിൽ താങ്കളോടുള്ള എന്റെ ആദ്യത്തെ ചോദ്യം, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ മൗദൂദിയുടെ പുസ്തകത്തിൽ തന്നെ പറയുന്നത് നമ്മുടെ ഇന്ത്യക്കെതിരായി യുദ്ധം ചെയ്ത് മരിക്കുന്നവർക്ക് നരകത്തിൽ പോകേണ്ടി വരില്ല എന്നും അതുപോലെ തന്നെ ഇന്ത്യയെ ഇസ്ലാമികവൽക്കരിക്കപ്പെടുന്നതിൽ എല്ലാവരും പങ്കാളികളാകണമെന്നുമാണ്. ഇത്രത്തോളം തീവ്രവാദം കുത്തി നിറയ്ക്കപ്പെടുന്ന ഒരു സംഘടനയെ എന്തുകൊണ്ട് നമ്മുടെ ഭാരതത്തിൽ നിരോധിക്കാൻ കഴിയുന്നില്ല?
ഇവിടെ വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഇതിന് വ്യക്തമായ ഉത്തരം നമ്മുടെ മുമ്പിലുണ്ട്. 1941 ഇന്ത്യയിൽ jamaat e Islami രൂപം കൊള്ളുന്നു. മൗദൂദി എന്ന് പറയുന്ന ഇസ്ലാമിക ആചാര്യൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മൗദൂദി, അദ്ദേഹത്തിന്റെ ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് jamaat e Islami ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്ന് തുടങ്ങി ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമിയുടെ മറ്റ് വിവിധ പോഷക സംഘടനകളും ഒക്കെ രൂപം കൊണ്ടു. അതിലൊരു പ്രധാന പോഷക സംഘടനയാണ് സിമി എന്ന വിദ്യാർത്ഥി സംഘടന. ഈ വിദ്യാർത്ഥി സംഘടന അന്നുയർത്തിയ മുദ്രാവാക്യം ഇസ്ലാമികവൽക്കരിക്കപ്പെടുന്ന ഒരു ഇന്ത്യ, ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്നായിരുന്നു അവരുടെ ലക്ഷ്യം.
അതെ
അപ്പൊ ഇവിടെ
അതെ
ഇന്ന് ഇന്ത്യ ഇന്നത്തെ സമകാലിക കാലഘട്ടത്തിൽ ഭാരതം ലോകരാജ്യങ്ങളുടെ ഇടയിൽ വലിയ മുന്നേറ്റം നടത്തുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഭാരതം ഭരിക്കുന്ന NDA സഖ്യം ഭാരതത്തെ ലോകരാജ്യങ്ങളുടെ മുമ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിക്കാൻ വേണ്ടി വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ മറ്റ് ലോകരാജ്യങ്ങളുടെ മുന്നിൽ നമ്മുടെ രാജ്യം ഏറ്റവും പിന്നോക്കം നിന്നൊരു കാലഘട്ടത്തിൽ നിന്ന് വലിയൊരു കുതിപ്പാണ് ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഭാരതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിലും ഈ പ്രത്യയശാസ്ത്രം രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന jamaat e Islami എന്ന സംഘടന വളരെ സജീവമായിട്ട് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുകയാണ്. അവിടെയാണ് ആ ചോദ്യത്തിന്റെ പ്രസക്തി നമ്മൾ എടുത്തു പറയേണ്ടത്.
അതെ
ഇവിടെ 1941 പ്രവർത്തനം ആരംഭിച്ച jamaat e islami ഇവിടെ ആചാര്യൻ ഇന്നും മൗദൂദി തന്നെയാണ്. ഈ മൗദൂദി ഫിനാലിറ്റി ഓഫ് പ്രൊഫന്റ്ഹുഡ് എന്ന പേരിൽ ഒരു ഗ്രന്ഥം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്, ഒരു പുസ്തകം.
അതെ.
അദ്ദേഹം നിരവധി പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്.
അതെ.
ഏകദേശം 30ഓളം പുസ്തകങ്ങൾ അദ്ദേഹം പല കാലഘട്ടങ്ങളിലായിട്ട് എഴുതിയിട്ടുണ്ട്. ഈ പുസ്തകത്തിലാണ് നേരത്തെ വൃന്ദ ചോദിച്ച ആ ചോദ്യം നിഴലിക്കുന്നത്.
അതെ.
ഇത് എൻ്റെ കയ്യിലിരിക്കുന്നത് വെബ്സൈറ്റിൽ നിന്ന് കിട്ടിയ ചില രേഖകളാണ്.
അതെ.
ഇതിൽ പറയുന്നത്, ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നവരെ ദൈവം നരകത്തിൽ നിന്നും രക്ഷിക്കും.
നരകത്തിൽ വിടില്ല. അതെ.
ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്ത് ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കണം എന്നാണ് മൗദൂദി ആ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്.
പറയുന്നത്.
ആ മൗദൂദിയുടെ
അതെ.
കൽപ്പനകൾ അനുസരിച്ചാണ് jamaat e islami പ്രവർത്തിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഇവിടെ രാജ്യത്തിനെതിരായി, രാജ്യത്തിന് പുറത്ത് നമ്മുടെ ശത്രു രാജ്യങ്ങള് ഭാരതത്തിനെതിരായി ധാരാളം പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന സാഹചര്യമുണ്ട്.
ഉം.
നമ്മുടെ ശത്രു രാജ്യങ്ങൾ നമ്മുടെ രാജ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുകയും രാജ്യത്ത് അസ്വാരസ്യങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാക്കി രാജ്യത്തിന്റെ പൊതുവായ നിലനിൽപ്പിനെയും ജനാധിപത്യ മതേതര സംവിധാനങ്ങളെയും രാജ്യത്തിന്റെ പരമാധികാരത്തെയും തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു വരുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ.
അതെ.
ഇവിടെ 2009 ഇപ്പോ ഞാൻ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് വരാനുണ്ടായ ഒരു കാരണം, ജമാഅത്തെ ഇസ്ലാമിയെ ഇന്ത്യയിൽ നിരോധിക്കണമെന്ന് ആവശ്യപ്പെടാനുണ്ടായ ഒരു പ്രധാന കാരണം, 2009
ആ, അതെ. ഉം.
ഇസ്ലാമിക പ്രബോധക സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രാജ്യത്ത് നമ്മുടെ Kerala ത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘടനയുടെ പ്രവർത്തകനായ എറണാകുളം സ്വദേശി അബ്ദുൾ സമദ് Kerala ഹൈക്കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു.
ഉം.
അദ്ദേഹം അതിൽ പറഞ്ഞത് ഏറ്റവും പ്രധാനമായിട്ട് jamaat e islami എന്ന സംഘടനയെ നിരോധിക്കണം ഇന്ത്യയിൽ. ഭാരതത്തിലെ ഇസ്ലാമിക സമൂഹം ബഹുഭൂരിപക്ഷവും ദേശസ്നേഹികളും ഭാരതത്തിന്റെ സ്വത്വത്തോട് ചേർന്ന് നിൽക്കുന്നവരുമാണ്. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ആചാര്യനായിട്ടുള്ള സ്ഥാപകനായിട്ടുള്ള മൗദൂദി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ഇസ്ലാം വിശ്വാസികളെ നരക അഗ്നിയിൽ നിന്ന് തടയാൻ ലഭ്യമായ ഏക മാർഗം ഇന്ത്യയെ ആക്രമിക്കുക എന്നതാണ്.
മൗദൂദ്.
അതെ
വെബ്സൈറ്റിൽ നിന്ന് കിട്ടിയതാണ്.
അതെ.
അതുപോലെ നമ്മുടെ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന അപകടകരമായ ഭീകര സംഘടനയായ ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഉൾപ്പെടെയുള്ള കാശ്മീരിലെ ഒരു കൂട്ടം സംഘടനകൾക്ക് അവർ നേതൃത്വം നൽകുന്നു. ആ രേഖകളാണ് 541 പേജ് അടങ്ങുന്ന അബ്ദുൾ സമദ് ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഈ കേസ് 2024 ശ്രീ മുഹമ്മദ് മുഷ്താഖിന്റെ ബെഞ്ച് ഈ കേസ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അബ്ദുൾ സമദ് ഹർജി ഫയൽ ചെയ്യുകയാണ്. അങ്ങനെ 2024 ഈ കേസ് kerala ഹൈക്കോടതി അബ്ദുൾ സമദ്, ഹർജിക്കാരനായ അബ്ദുൾ സമദിന്റെ ആവശ്യപ്രകാരം ഈ കേസ് ഡിസ്മിസ് ചെയ്യുന്നു. ഈ കേസ് ഡിസ്മിസ് ചെയ്യുന്നതിൽ ദുരൂഹതയുണ്ട്. ഈ കേസ് തുടർന്ന് മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന jamaat e islami എന്ന ഈ സംഘടനയെ നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ kerala ഹൈക്കോടതിയില് തുടർ നടപടി, നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഓക്കെ. ദേവേട്ട, ഒരു ചോദ്യം കൂടെ. അതായത് jamaat e islami സത്യത്തിലൊരു മതരാഷ്ട്രവാദത്തിലൂടെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയല്ലേ ചെയ്യുന്നത്?
അതെ, തീർച്ചയായിട്ടും അതിന്റെ തെളിവുകളാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്, അതിന്റെ രേഖകളാണ് നമ്മുടെ കയ്യിൽ ഇരിക്കുന്നത്, വ്യക്തമായ രേഖകൾ. അദ്ദേഹം എഴുതിയ പുസ്തകങ്ങളും jamaat e islami അദ്ദേഹത്തിനെ ഇതുവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ ഭാരതത്തെ ആക്രമിച്ച് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണമെന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയുടെ ആചാര്യനെ മൗദൂദിയെ ഇന്നും jamaat e islami തള്ളിപ്പറഞ്ഞിട്ടില്ല. ഒന്ന്. രണ്ട്, ബംഗ്ലാദേശിൽ ഈ കഴിഞ്ഞ കാലത്ത് നടന്ന കൂട്ടക്കുരുതി, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ബുദ്ധിസ്റ്റുകളെയും കൂട്ടക്കുരുതി നടത്തിയതിനെതിരെ jamaat e islami ഒരക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പോ മൗദൂദിയുടെ ആശയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇന്നും അവർ ഭാരതത്തിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന് തെളിവാണത്.
അതെ. ഇതേ ഒരു സാഹചര്യം നിൽക്കുമ്പോൾ തന്നെയാണ് നമ്മൾ ചില കൂട്ടുകെട്ടുകളും കണ്ടത്. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
jamaat e islami തന്ത്രപൂർവം ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം ഭാരതത്തില് അധികാരത്തിന്റെ ശ്രേണിയിലേക്ക് വരിക എന്നുള്ളതാണ്. രാജ്യത്ത് അധികാരം പിടിക്കുക, അധികാരം പിടിച്ചെങ്കിലേ ഇവരുടെ ആശയങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുള്ളൂ. അതിനുവേണ്ടി ആദ്യം അവര് രാജ്യത്താകമാനം പരിശ്രമം നടത്തിയെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ പരാജയപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ Keralam ഇതിന് വളക്കൂറുള്ള മണ്ണാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നപ്പോ അതിന് മുമ്പായിട്ട് അവര് welfare party എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് രൂപം കൊടുത്തു. അത് ഇടതുപക്ഷ മുന്നണിയുടെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവർ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു.
നിരവധി ഗ്രാമപഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളിലും അവർ വിജയിച്ചു വന്നു ഇടതുപക്ഷ മുന്നണിയുടെ സഹായത്തോടു കൂടി. ഇടതുപക്ഷ മുന്നണി എല്ലാ സൗകര്യങ്ങളും അതിനുവേണ്ടി ചെയ്തു കൊടുത്തു. ഇടതുപക്ഷ മുന്നണി അവരുടെ പിന്തുണയോടുകൂടി വിവിധ പഞ്ചായത്തുകളിൽ ഭരണം നടത്തി. അവിടെ നിന്ന് തെറ്റിപ്പിരിഞ്ഞ് മാറി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ പുതിയ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് വരുന്നു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് വന്നു. നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോ തന്ത്രപൂർവം UDF അവർക്ക് വേണ്ട വേദി ഒരുക്കി കൊടുത്തു. UDFിനൊപ്പം അവർ ചേർന്നു. കാരണം എക്കാലവും UDF, കോൺഗ്രസും UDFും ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് നക്കാപ്പിച്ച വോട്ടിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അവിടെ അവർക്ക് വളക്കൂറാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഇപ്പോ UDFിനെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് UDFിനൊപ്പം ഈ jamaat e Islami എന്ന ഈ രാജ്യദ്രോഹ പ്രസ്ഥാനം കൂട്ടുകൂടിയിരിക്കുന്നത്.
അതെ, എന്തായാലും jamaat e Islami എന്ന സംഘടനയെ നമ്മുടെ ഭാരതത്തിൽ നിരോധിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരും വർഷങ്ങളിൽ അല്ലെങ്കിൽ വരും കാലങ്ങളിൽ കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഞങ്ങളോട് ഇത്രയും സമയം ചെലവഴിച്ചതിന് നന്ദി.